ഹലോ ഹായ് നമസ്കാരം എല്ലാവർക്കും, ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്ന് രാവിലെയാണ് കേട്ടോ, സമയം ഒരു 7 മണി 7:45. അപ്പോൾ നമ്മളിപ്പോൾ ഒരു യാത്രയിലാണ്. അപ്പോൾ എങ്ങോട്ടാന്നല്ലേ യാത്ര? ഞങ്ങൾ thiruvalla യിൽ പോവുകയാണ്. thiruvalla പരുമലയാണ് സ്ഥലം. ഞാൻ ഫുൾ ഡീറ്റെയിൽ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ പോകുന്നത് നമ്മുടെ aramula യിൽ അന്നൊരു ഫോട്ടോഷൂട്ട് ചെയ്തായിരുന്നു പള്ളിയോടത്തിൽ കയറിയിട്ട്. അപ്പോൾ അതിനെ സംബന്ധിച്ചൊരു കാര്യത്തിന് വേണ്ടിയാണ് ഞാൻ പോണത്. അപ്പോൾ ഇതേണ്ട ബിജോ ചേട്ടനുണ്ട്, നമ്മുടെ കുണുണ്ട് കൂടെ. അപ്പം അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ സന്തോഷമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് പതിയെ കാണാം. ഓക്കെ. അപ്പം നമ്മളിവിടെ നമ്മുടെ പരുമല പള്ളിയുടെ അടുത്ത സ്ഥലത്തിൻ്റെ പേര് കടപ്രയിൽ എത്തിയിരിക്കുകയാണേ.
kadapra.
ഇതാണ് നമ്മുടെ ചങ്ങായി കേട്ടോ. നമ്മുടെ ചങ്ങായിയോട് ഇതിൻ്റെ ഡീറ്റെയിൽ ഒക്കെ നമുക്കൊന്ന് ചോദിക്കാം. അപ്പം നമ്മുടെ palliyodam ആണ് അല്ലേ പണിതുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ.
അപ്പോൾ പണി അത് നമുക്ക് പൂർത്തീകരിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എത്ര നാളായി അപ്പോൾ അത്?
ഏകദേശം 2 വർഷം മേളിലായി. ഇപ്പം മൂന്നാമത്തെ വർഷമാണ് ഇപ്പം.
ആ
ഇപ്പം നമ്മുടെ സാമ്പത്തികമാണ് പ്രധാനമായിട്ടും.
ആ
പിന്നെ 52 പള്ളിയോട കരക്കാരുടെ ഒരു സ്നേഹം കൊണ്ടും അവരുടെ ഒരു ഇതുകൊണ്ടാണ് നമ്മൾ ഇത്ര ഇതുവരെ എത്തിയത്.
ആ
അപ്പോൾ ഇപ്പോഴും ഓരോരുത്തരെ നമ്മൾ സമീപിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ. ഇതിൽ എന്നെ തന്നെ വിളിക്കാൻ കാരണം എന്താ?
അങ്ങനെയല്ല, നമുക്കിപ്പോൾ അന്ന് അബദ്ധം പറ്റി ഏതാ പള്ളിയോടത്തെ കയറി, അല്ലാതെ നമ്മൾ അതിനകത്ത് വേറെ ഒന്നും ചിന്തിച്ചിട്ടില്ല.
അതെ, എന്നോട് ക്ഷമിച്ചില്ലേ നിങ്ങളെല്ലാവരും?
പിന്നെ തീർച്ചയായിട്ടും.
ഇല്ലേ? അതുകൊണ്ടാണ് വിളിച്ചതല്ലേ. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നേക്കണത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അവസ്ഥയും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടേക്കാം അല്ലേ? ആ ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ palliyodam കേട്ടോ. ഇതാണ് അവർ നല്ല സേഫായിട്ട് അത് പണി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനി ഒന്ന് പൂർത്തീകരിക്കാൻ നിങ്ങളുടെ എല്ലാവരുടെയും ഹെൽപ്പ് ഞങ്ങൾക്ക് ആവശ്യമാണ്. കാരണം ഇവരുടെ കൂടെ ഇവരുടെ ഒരു അംഗമായിട്ടാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. എല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്യണം. പിന്നെ ഇത് ഞങ്ങളൊന്നും ഉള്ളിൽ കയറി എടുത്ത വീഡിയോ അല്ല കേട്ടോ. നമ്മുടെ ക്യാമറമാനാണ് ഈ വീഡിയോ എടുത്തേക്കണത്. ഉള്ളിൽ അവിടെ ലേഡീസിന് കയറാൻ പറ്റില്ല. അപ്പോൾ നല്ല വ്രതവും ശുദ്ധിയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മുടെ palliyodam ഇവിടെ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മാക്സിമം കഴിവുള്ളവരെല്ലാവരും ചെറിയൊരു തുകയാണെങ്കിലും അത് തന്ന് അവരെ ഒന്ന് പള്ളിയോടത്തിൻ്റെ പണി പൂർത്തീകരിക്കാൻ അനുവദിക്കണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ് കേട്ടോ. ഇവരുടെ അക്കൗണ്ട് ഡീറ്റെയിൽ ഞാൻ വീഡിയോയുടെ അടിയിൽ ഞാൻ ഇട്ടേക്കാം. അപ്പം നിങ്ങൾ നേരിട്ട് തന്നെ അവർക്കത് GPay വഴിയോ അക്കൗണ്ടിലോ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ഇട്ട് കൊടുക്കേണ്ടതാണ്. എന്തായാലും ഞാൻ ഹെൽപ്പ് എന്താ പറയുക, നിങ്ങളിൽ നിന്ന് സ്വീകരിക്കാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എൻ്റെ ഫസ്റ്റ് ഒരു അറ്റംപ്റ്റാണ്. നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടും പ്രാർത്ഥനയും ഞങ്ങളുടെ ഒപ്പം വേണം. നമ്മുടെ നിരണം kadapra എന്ന് പറയുന്ന സ്ഥലത്താണ് ഞങ്ങൾ നിൽക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ palliyodam ദാ അവിടെയാണ്. പണി നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ സാമ്പത്തികമായിട്ട് അവർക്ക് ഇല്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ പണി നിർത്തി വെക്കേണ്ടി വന്നു അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, നിർത്തിയിട്ടില്ല.
ആ
നമ്മളന്ന് ഈ പരാതി കണക്കിലും കടം മേടിച്ചും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇനിയിപ്പോൾ നമുക്ക് എത്ര രൂപ വേണ്ടി വരും ഇവൻ്റെ പണി പൂർത്തീകരിക്കാൻ?
ഇനിയിപ്പോൾ ഏകദേശം ഒരു 6 ലക്ഷം രൂപ വേണ്ടി വരും.
6 ലക്ഷം രൂപ വേണ്ടി വരും. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഞാനും ഈ ചാരിറ്റിയായിട്ട് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ഫസ്റ്റ് ഒരു തുടക്കമാണിത്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ടും എനിക്കും എന്താ പറയുക, എല്ലാവരെയും ഹെൽപ്പ് ചെയ്യാൻ സാധിക്കട്ടെ.
നല്ല
അപ്പോൾ നമ്മൾ പേഴ്സണലായിട്ട് തന്നെ ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇങ്ങനെ ചെയ്യാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ നമ്മൾ പല ആൾക്കാരോട് ചോദിച്ചായിരുന്നു. അപ്പോൾ എല്ലാവരും ചെയ്യാന്ന് പറയുന്നല്ലാതെ നമ്മളങ്ങ് ഹെൽപ്പ് ചെയ്യുന്നില്ല.
കഴിവതും അറിയാവുന്നവരെയും ഒക്കെ ഒന്ന് ബന്ധിപ്പിച്ച് തരുവാണെന്നുണ്ടെങ്കിൽ, കാരണം എന്താ നമുക്കിപ്പം ജൂൺ മാസമായില്ലേ, ജൂലൈ കൊണ്ട് പണി തീർക്കണം എന്നുള്ള ഇത്.
ആരും. ഒന്ന് അപ്പം ഇത് കാണുന്നവർ പ്രത്യേകം
അപ്പം ഫണ്ടാണ് മുഖ്യം.
എന്താണ്
ഫണ്ടാണ്. അപ്പം അവർക്ക് ഒരു ദിവസം തച്ച് തന്നെ ഒരു 1500 രൂപ അടുത്ത് വരുന്നുണ്ട്. പിന്നെ അവരുടെ ഭക്ഷണ കാര്യങ്ങൾ എല്ലാം ഇങ്ങനെ നടക്കണ്ടായോ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഞങ്ങളെ എന്താ പറയുക, ഞങ്ങളെ ഹെൽപ്പ് ചെയ്യുക. അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ എന്താ പറയുക, ഡീറ്റെയിലും കാര്യങ്ങളും ഇത്രയേ ഉള്ളൂ പറയാൻ. ഹെൽപ്പ് ചെയ്യാന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പം ഞാൻ എൻ്റെ ഇത് പബ്ലിസിറ്റി ഒന്നും അല്ല കേട്ടോ. ഇത് ഞാൻ ഇങ്ങനെ ചെയ്യുന്ന കണ്ടാൽ നിങ്ങളെല്ലാവരും ഇതുപോലെ എല്ലാവരും ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി മുന്നോട്ട് വരിക. എന്നെക്കൊണ്ട് പറ്റുന്നത് വലിയ തുകയൊന്നുമല്ല, ചെറിയൊരു തുക. അപ്പോൾ ഇത് നിങ്ങളെ ഏൽപ്പിക്കുന്നു, സന്തോഷമായിട്ട് സ്വീകരിക്കുക. ഇനി അങ്ങോട്ട് മുന്നോട്ട് നല്ല രീതിക്ക് വരട്ടെ. ഓക്കെ. അങ്ങനെ ഞങ്ങളപ്പം അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങിട്ടോ. ഇറങ്ങി നേരെ ഇതാ നമ്മുടെ സ്വന്തം പരുമല പള്ളിയിൽ വന്നതാണ്. നമ്മുടെ സ്വന്തം പരുമല പള്ളിയാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് വരുന്നതാണ് പരുമല പള്ളിയിൽ. ഞങ്ങളിതാ അവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങി. അപ്പോൾ ഇനി ഞങ്ങൾ നേരെ കൊച്ചിക്ക് പോവാണ് കേട്ടോ. Okay, bye bye.